പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
എടവണ്ണ പത്തപ്പിരിയത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടറിന് തീപിടിച്ചു. വാഹനം പൂർണ്ണമായും കത്തി നശിച്ചു. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. രാവിലെ 10:30-ഓടെയാണ് അപകടമുണ്ടായത്. പുക ഉയരുന്നത് കണ്ടതോടെ പുറകിലുള്ള യാത്രക്കാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ബൈക്ക് നിർത്തിയതിനാൽ വൻ ദുരന്തമൊഴിവായി. എടവണ്ണ പുള്ളാട്ട് ജസീർ ബാബു, മക്കളായ രണ്ടുപേരുമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ജസീർ ബാബുവാണ് സ്കൂട്ടർ ഓടിച്ചിരുന്നത്. ആദ്യം നാട്ടുകാരാണ് തീയണയ്ക്കാനുള്ള ശ്രമം നടത്തിയത്. തുടർന്ന് എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങളും തിരുവാലിയിൽ നിന്നും അഗ്നിരക്ഷാ സേനയും എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. എടവണ്ണ പോലീസും സംഭവ സ്ഥലത്തെത്തിയിരുന്നു. സംഭവത്തെ തുടർന്ന് നിലമ്പൂർ മഞ്ചേരി റോഡിൽ 20 മിനിറ്റോളം ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.